മട്ടന്നൂരിലെ സർക്കാർ സ്പെഷ്യാലിറ്റി ആശുപത്രി ആദ്യഘട്ടം ഡിസംബറിൽ പൂർത്തിയാക്കുമെന്ന് കെ കെ ശൈലജ എംഎൽഎ. K K ശൈലജയുടെ അധ്യക്ഷതയിൽ ഉന്നത ഉദ്യോഗസ്ഥർ പങ്കെടുത്ത അവലോകന യോഗം മട്ടന്നൂരിൽ നടന്നു. മുൻപ് കരാറെടുത്തവരുടെ അനാസ്ഥയാണ് പ്രവൃത്തി ഇത്രയേറെ വൈകാൻ ഇടയാക്കിയത്. തുടർന്ന് നിയമപ്രശ്നങ്ങളും നീക്കി അടുത്തിടെയാണ് ആശുപത്രിയുടെ പ്രവൃത്തി പുനരാരംഭിച്ചത്.
എത്രയും വേഗം ആശുപത്രിയുടെ നിർമ്മാണം പൂർത്തിയാക്കുന്നതിനു വേണ്ടിയാണ് എംഎൽഎയുടെ നേതൃത്വത്തിൽ നിർമ്മാണ പുരോഗതി വിലയിരുത്താനെത്തിയത്. തുടർന്ന് എംഎൽഎയുടെ അധ്യക്ഷതയിൽ ജനപ്രതിനിധികളുടെയും ഉന്നത ഉദ്യോഗസ്ഥരുടെയും യോഗം ചേർന്നു. യോഗത്തിൽ ആശുപത്രിയുടെ ആദ്യഘട്ടം ഈ വർഷം ഡിസംബറിൽ പൂർത്തിയാക്കാൻ തീരുമാനിച്ചു. ഒപി ബ്ലോക്കും ചികിത്സയ്ക്കാവശ്യമായ മറ്റ് സൗകര്യങ്ങളും ഉൾപ്പെടുന്നവയാണ് ആദ്യഘട്ടത്തിൽ പൂർത്തിയാക്കുകയെന്ന് എംഎൽഎ പറഞ്ഞു.
നമ്മുടെ മട്ടന്നൂർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിന്റെ വർക്ക് സംബന്ധിച്ചിട്ടുള്ള അവലോകനമാണ് ഇന്ന് നടന്നത്. ഇതുമായി ബന്ധപ്പെട്ട് കിഫ്ബിയുടെ, അതുപോലെ തന്നെ ഇതിന്റെ എസ്പിവി ആയിട്ടുള്ള കെഎസ്ഇബിയുടെ, അതുപോലെ ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റിന്റെ എല്ലാ ഉദ്യോഗസ്ഥന്മാർ അവലോകന യോഗത്തിൽ പങ്കെടുത്തിരുന്നു. നിങ്ങളെല്ലാം അറിയുന്നത് പോലെ തന്നെ ഇത് ഇടയ്ക്കൊരു തടസ്സം വന്നത് നേരത്തെ കോൺട്രാക്റ്റ് എടുത്തിരുന്ന കോൺട്രാക്ടേഴ്സ് അവർക്കിത് പൂർത്തിയാക്കാൻ കഴിയാതെ അവരെ ഉപേക്ഷിക്കേണ്ടതായിട്ട് വന്നു എന്നുള്ളത് കൊണ്ടാണ്. അങ്ങനെ നമുക്ക് കുറച്ച് സമയം ഈ ഹോസ്പിറ്റലിന്റെ നിർമ്മാണത്തിൽ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. പിന്നീട് റീടെൻഡർ ചെയ്ത് കിഫ്ബി ഈ പ്രോജക്റ്റ് വീണ്ടും അനുവദിച്ചതിന്റെ ഭാഗമായിട്ടാണ് ഈ പ്രവൃത്തി ഇപ്പോൾ തുടരാൻ സാധിച്ചിട്ടുള്ളത്. ഇപ്പോൾ പുതിയ അഗ്രിമെന്റ് വെച്ച് പുതിയ ടെൻഡർ അംഗീകരിച്ചതിന് ശേഷം വളരെ ദ്രുതഗതിയിൽ പ്രവൃത്തികൾ നടക്കുന്നുണ്ട് എന്നുള്ളത് ഇവിടെ നമുക്കിന്ന് ആർക്കും കാണാൻ സാധിക്കും. എന്നാൽ കുറച്ച് ഡിലേ ആയി പോയത് കൊണ്ട് തന്നെ നമ്മൾ വിചാരിച്ച സമയത്തത് പൂർത്തിയാക്കാൻ കഴിഞ്ഞില്ല. പക്ഷേ ഇതിന്റെ ഒന്നാം ഘട്ടം, ഇതൊരു വലിയ ഹോസ്പിറ്റലാണ്, ഇതിന്റെ മുഴുവൻ പൂർത്തിയാക്കണമെങ്കിൽ ഇനിയും കുറേയും കൂടി സമയമെടുക്കും. എന്നാൽ ഇതിന്റെ ഒന്നാം ഘട്ടം ഈ 2025 അവസാനത്തോടു കൂടി പൂർത്തിയാക്കി അതിന്റെ ആദ്യഘട്ടം ഉദ്ഘാടനം ചെയ്യാനാണ് നമ്മളിപ്പോൾ ദ്രുതഗതിയിൽ ഈ പ്രവൃത്തികൾ തുടരുന്നത്.
തുടർന്ന് ആശുപത്രിയുടെ ബാക്കി വരുന്ന നിർമ്മാണ പ്രവൃത്തികളും സമയബന്ധിതമായി പൂർത്തിയാക്കി അടുത്ത വർഷം കൊണ്ട് പൂർണ്ണതോതിൽ സജ്ജമാക്കാനാണ് ലക്ഷ്യമിടുന്നത്. യോഗത്തിൽ നഗരസഭാ ചെയർമാൻ എൻ ഷാജിദ്, ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ, കരാർ കമ്പനി പ്രതിനിധികൾ എന്നിവർ പങ്കെടുത്തു. കണ്ണൂരിൽ അന്താരാഷ്ട്ര വിമാനത്താവളം യാഥാർത്ഥ്യമായതോടെ ആധുനിക ചികിത്സ ലഭ്യമാകുന്ന ആശുപത്രി കൂടി ആരംഭിക്കണമെന്ന ആവശ്യമുയർന്നപ്പോൾ അന്നത്തെ ആരോഗ്യമന്ത്രിയായിരുന്ന കെ കെ ശൈലജ എംഎൽഎയുടെ ഇടപെടലാണ് സ്വകാര്യ ആശുപത്രികളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളോടെ സർക്കാരിന്റെ ആശുപത്രി എന്ന ലക്ഷ്യത്തിന് പിന്നിൽ. കോവിഡും അന്ന് കരാറെടുത്ത കമ്പനിയുടെ അനാസ്ഥയും കാരണം വർഷങ്ങൾക്ക് മുൻപ് യാഥാർത്ഥ്യമാകേണ്ടിയിരുന്ന ആശുപത്രിയാണ് ഈ അവസ്ഥയിൽ എത്തിയത്. ഇനി കാലതാമസം കൂടാതെ എത്രയും പെട്ടെന്ന് നിർമ്മാണം പൂർത്തിയാക്കി മികച്ച ആതുരാലയം നാടിന് സമർപ്പിക്കാനാണ് സർക്കാർ ലക്ഷ്യമിടുന്നത്. ഇപ്പോൾ 50 കോടിയോളം രൂപയുടെ നിർമ്മാണ പ്രവൃത്തികളാണ് നടക്കുന്നത്. എല്ലാ വിഭാഗങ്ങളിലുമുള്ള വിദഗ്ധ ഡോക്ടർമാരുടെ സേവനവും ആദ്യഘട്ടത്തിൽ 100 കിടക്കകളുമുള്ള 4 നില കെട്ടിടവുമാണ് നിർമ്മിക്കുക. വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള സൗകര്യങ്ങൾ, laboratory, OP block, mortuary, emergency medical care unit തുടങ്ങിയവയുമുണ്ടാകും. ചെരിഞ്ഞ പ്രദേശമായതിനാൽ ബേസ്മെന്റ് ഉൾപ്പെടെയുള്ള ആദ്യ ഭാഗത്തിന്റെ പ്രവൃത്തി വളരെ ശ്രമകരമായിരുന്നു. ഏറെ പില്ലറുകളും മറ്റും നിർമ്മിച്ചാണ് പ്രവൃത്തികൾ നടത്തിയത്. 2 നിലകളുടെ നിർമ്മാണം പൂർത്തിയായി. മൂന്നാം നിലയുടെ നിർമ്മാണം പുരോഗമിക്കുകയാണ്. മട്ടന്നൂർ ഇരിട്ടി റോഡിൽ റവന്യൂ ടവറിന് പുറകിലായി ജലസേചന വകുപ്പിൽ നിന്ന് വിട്ടുകിട്ടിയ സ്ഥലത്താണ് ആശുപത്രി നിർമ്മിക്കുന്നത്. ഗ്രാമിക ന്യൂസ്, മട്ടന്നൂർ.